Hi hello welcome back to Nanma Collections. അപ്പൊ ഇന്നത്തെ വീഡിയോ കാണാൻ എല്ലാവരും റെഡി ആണല്ലോ അല്ലേ? ഇന്ന് കൊണ്ടുവന്നിരിക്കുന്നത് നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ത്രീ പീസ് സെറ്റ് ആണ്. ടോപ്പ് പാൻറ് ദുപ്പട്ടയിൽ വന്നിരിക്കുന്ന അടിപൊളി കളക്ഷൻസ് ആണ് ഇന്ന് കാണിക്കാൻ പോകുന്നത്. ഫസ്റ്റ് പാറ്റേൺ തന്നെ നല്ലൊരു കളറാണ്, ഒരു ഗ്രീൻ ഷെയ്ഡിലാണ് വന്നിരിക്കുന്നത്. ഗ്രീൻ ഷെയ്ഡിൽ ടോപ്പിൽ നല്ല എന്താ പറയുക നിറയെ ഫ്ലോറൽ പ്രിന്റ് ആണ് കുർത്തി വന്നിരിക്കുന്നത്. എലൈൻ പാറ്റേണിലാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. അതുപോലെ തന്നെ ഫ്രണ്ട് പോർഷനിൽ രണ്ട് സൈഡിലും ടൈ കൊടുത്തിട്ടുണ്ട്. നമുക്ക് ഷേപ്പിനനുസരിച്ച് ജസ്റ്റ് ടൈ ഒരു ഒന്ന് ടൈ ചെയ്ത് ടൈറ്റ് ചെയ്തിട്ട് കെട്ടിവെക്കാൻ പറ്റിയ ഒരു ടൈ ആണ്. അതുപോലെ തന്നെ ഷോളും നല്ല ലെങ്ത്തും നല്ല എന്താ പറയുക വീതിയൊക്കെ ഉള്ള നല്ല ഭംഗിയുള്ള ഷോളാണ്. ഒരു ഓഫ് വൈറ്റ് ഇതിലാണ് വന്നിരിക്കുന്നത്. നിറയെ പ്രിന്റിലാണ്, ഗ്രീൻ കളറിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. ഇതേ താഴെ പോർഷൻ കണ്ടോ, നല്ല ഭംഗിയായിട്ട് ഗ്രീൻ കളറിൽ നിറയെ പ്രിന്റായിട്ട് കൊടുത്തിട്ടുണ്ട്. ഇത് രണ്ട് സൈഡിലുണ്ട്, ബാക്ക് പോർഷനിലും ഫ്രണ്ട് പോർഷനിലും കൊടുത്തിട്ടുണ്ട് അങ്ങനെ. അതുപോലെ തന്നെ ബോട്ടം വന്നിരിക്കുന്നതും സ്ട്രെയിറ്റ് പാൻ്റ് ആണ്, കോട്ടൺ തന്നെയാണ് വന്നിരിക്കുന്നത്. നിറയെ പ്രിന്റ് ആയിട്ടാണ്. ലെങ്ത് വന്നിരിക്കുന്നത് ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ആണ് ബോട്ടത്തിന്റെ ലെങ്ത് വന്നിരിക്കുന്നത്. ടോപ്പ് ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിലാണ്. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ ടോപ്പ് കണ്ടോ, നല്ലൊരു കളറാണ്, നല്ല ഗ്രീൻ ഷെയ്ഡിൽ നല്ല നിറയെ പ്രിന്റ് ആയിട്ടാണ് വന്നിരിക്കുന്നത്. ഇതെങ്ങനെയാണ്, പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ദേ നല്ല ഭംഗിയുള്ളൊരു എലൈൻ ടോപ്പാണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. ദേ സ്ലീവ് കണ്ടോ, സ്ലീവ് ഒരു സിക്സ്റ്റീൻ ഇഞ്ചിൽ കൊടുത്തിട്ടുണ്ട്. സ്ലീവിന് ലൈനിങ് വന്നിട്ടില്ല. ദേ സ്ലീവ് എൻഡിലും ഇതുപോലെ കൊടുത്തിട്ടുണ്ട്. അത് സെയിം തന്നെ ഇതേ നമ്മുടെ ഫ്രണ്ട് പോർഷനിൽ ഇതേ ഈ ഒരു ലൈനിൽ ഇങ്ങനെ കൊടുത്തിട്ടുണ്ട്. ലൈനിങ് കോട്ടൺ തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദേ കോട്ടൺ ലൈനിങ് ആണ്. ബാക്ക് പോർഷൻ കണ്ടോ, അതേ എങ്ങനെയാണ്. സൈഡ് ടൈ കണ്ടോ, അതെ ഫ്രണ്ട് പോർഷനിൽ സൈഡിലാണ് കൊടുത്തിരിക്കുന്നത്. ഇതേ നമുക്കിങ്ങനെ ടൈറ്റ് ചെയ്ത് കെട്ടിവെക്കാം. രണ്ട് സൈഡിലുണ്ട്. നല്ല ഭംഗിയുള്ള ഒരു അടിപൊളി കളക്ഷനാണിത്. ദേ പാൻറ്റും അതേപോലെ തന്നെ എലാസ്റ്റിക് വേസ്റ്റ് ആണ് വന്നിരിക്കുന്നത്. ദേ അത്യാവശ്യം വീതിയൊക്കെ ഉണ്ട്, നല്ല ലെങ്ത്തും ഉണ്ട്. തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ലെങ്ത്തിലാണ് വന്നിരിക്കുന്നത്. നിറയെ പ്രിൻ്റ് ആയിട്ട് തന്നെയാണ്.
അപ്പോൾ അടിപൊളി ഒരു കളക്ഷനാണ്. ഈ എന്താ പറയുക, ഈ ഒരു ചൂട് സമയത്ത് നല്ല പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന ഫുൾ ത്രീ പീസ് സെറ്റാണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വെറും ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തഞ്ച് മാത്രമേ ഉള്ളൂ ഈ ഫുൾ സെറ്റിന്. മിസ് ചെയ്യാതെ വേഗം വന്ന് വാങ്ങിക്കോളൂ. നെക്സ്റ്റ് വന്നിരിക്കുന്നത് സെയിം പാറ്റേൺ തന്നെയാണ്, കളർ ചേഞ്ചിലാണ് വന്നിരിക്കുന്നത്. നല്ലൊരു ബ്ലൂ കളറിലാണ് ഇതിൻ ഇത് വന്നിരിക്കുന്നത്. സെയിം ഫീച്ചേഴ്സ് ഒക്കെ തന്നെയാണ്. റൗണ്ട് പാറ്റേൺ വന്നിട്ട് ചെറിയൊരു കട്ടിങ് ഇതേ കൊടുത്തിട്ടുണ്ട്. ഇതേ ചെറിയൊരു ലൈൻ പോലെ ഒരു പ്രിന്റ് കൊടുത്തിട്ടുണ്ട്. നിറയെ ഫ്ലോറൽ പ്രിന്റ് തന്നെയാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. എ ലൈൻ പാറ്റേൺ ആണ്, ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട്. കുർത്തിയുടെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിലാണ്. കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ലെങ്ത്തിലാണ്. നല്ല ലെങ്ത് ഒക്കെ ഇട്ട് കൊടുത്തിട്ടുണ്ട്. പ്യുവർ കോട്ടൺ തന്നെയാണ്. അതുപോലെ തന്നെ ഇതേ സൈഡിൽ രണ്ട് സൈഡിലും ടൈ കൊടുത്തിട്ടുണ്ട്. നമുക്കൊന്ന് ടൈറ്റ് ചെയ്ത് നമ്മുടെ ഷേപ്പിനനുസരിച്ചൊന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. ഷോളും അതേപോലെ തന്നെ നല്ല വീതിയും നല്ല ലെങ്ത് ഒക്കെ ഉള്ള നല്ല അടിപൊളി ഒരു ഷോളാണ്. പ്യുവർ കോട്ടൺ ആണ് ഷോളും വന്നിരിക്കുന്നത്. നിറയെ പ്രിന്റിലാണ്. നല്ലൊരു ബ്ലൂ കളറാണ് ഡ്രസ്സ് വന്നിരിക്കുന്നത്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. നമുക്കിനി അതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. നല്ലൊരു ബ്ലൂ കളറിലാണ് വന്നിരിക്കുന്നത്. നിറയെ ഫ്ലോറൽ പ്രിന്റ് ആണ്. ഒരു റൗണ്ട് പാറ്റേൺ ആണ് നെക്ക് വന്നിരിക്കുന്നത്. ദേ ഇങ്ങനെയാണ്. ഫുൾ വ്യൂ കാണിച്ചു തരാം. ദേ നല്ല ഭംഗിയുള്ള നല്ലൊരു കട്ടിങ് ആണ് ഇത്. ടോപ്പിന് നല്ലൊരു കട്ടിങ്, നല്ല ഷേപ്പ് ഷേപ്പ് നമുക്ക് നമ്മുടെ ബോഡി ഷേപ്പിനനുസരിച്ച് നിൽക്കുന്ന ഒരു കട്ടിങ്ങിലാണ് കൊടുത്തിരിക്കുന്നത്. രണ്ട് സൈഡിലും ടൈ കൊടുത്തിട്ടുണ്ട്. ദേ നമുക്ക് ജസ്റ്റ് ഒന്ന് ടൈറ്റ് ചെയ്ത് കെട്ടി വെക്കാൻ വേണ്ടിയിട്ടാണ്. രണ്ട് സൈഡിലുണ്ട്. സ്ലീവ് വന്നിരിക്കുന്ന ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ബാക്ക് പോർഷൻ ഇത് എങ്ങനെയാണ്. ലെങ്ത് വന്നിരിക്കുന്ന ഒരു ഫോർട്ടി സിക്സ് ഫോർട്ടി സെവൻ ഇഞ്ചിലാണ്. അതുപോലെ തന്നെ ബോട്ടം ദേ നിറയെ പ്രിന്റ് തന്നെയാണ് വന്നിരിക്കുന്നത്. നല്ലൊരു സ്ട്രെയിറ്റ് പാൻ്റ് ആണ്. വേസ്റ്റ് എലാസ്റ്റിക് ആണ്. തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ലെങ്ത്തിൽ കൊടുത്തിട്ടുണ്ട് ബോട്ടം. നല്ലൊരു അടിപൊളി കളക്ഷൻ ആണ് കേട്ടോ. നല്ല പ്യുവർ കോട്ടണിലാണ് വന്നിരിക്കുന്നത്. ലൈനിങ്ങും അതേപോലെ തന്നെ കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. ദേ കോട്ടൺ ആണ് ലൈനിങ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്.
സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് ആയിരത്തി ഒരുന്നൂറ്റി നാൽപ്പത്തി. നെക്സ്റ്റ് വന്നിരിക്കുന്നതും ഒരു ത്രീ പീസ് സെറ്റ് തന്നെയാണ്.
അഞ്ചാണ്.
പ്യുവർ കോട്ടൺ ആണ് വന്നിരിക്കുന്നത്. ഒരു ഇത് സ്ലിറ്റഡ് പാറ്റേൺ ആണ്. നമ്മൾ ഇതിനു മുമ്പ് കാണിച്ച രണ്ട് ഐറ്റവും എലൈൻ പാറ്റേണിലാണ് വന്നിരിക്കുന്നത്. ഇത് സ്ലിറ്റഡ് ആണ്. കളർ വന്നിരിക്കുന്ന ഒരു ഗ്രീനിന്റെ ഒരു ഒരു വെറൈറ്റി ഗ്രീൻ ഷെയ്ഡിലാണ്. നല്ല ഭംഗിയുള്ള ഒരു ഷെയ്ഡാണ്. അങ്ങനെ നമ്മളധികം ഒരു കാണാത്തൊരു ഷെയ്ഡാണ്. നിറയെ പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ ഷോള് കണ്ടോ, ഷോള് ഒരു സ്ട്രൈപ്സും ട്രയാങ്കിളും കൂടെ മിക്സ് ആയിട്ടുള്ള ഒരു പ്രിന്റിലാണ് വന്നിരിക്കുന്നത്. എൻഡിൽ ഇതേ ബോട്ട ടോപ്പിന്റെ അതേ സെയിം പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. ഈ ഷോളിന്റെ ഈ സെയിം പ്രിന്റ് തന്നെയാണ് ബോട്ടം വന്നിരിക്കുന്നത്. ബോട്ടം വന്നിരിക്കുന്നത് സ്ട്രെയിറ്റ് പാൻറ് തന്നെയാണ്. എലാസ്റ്റിക് ആണ് വേസ്റ്റ് വന്നിരിക്കുന്നത്. ബോട്ടത്തിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഒരു തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചിലാണ്. ടോപ്പിന്റെ ലെങ്ത് വന്നിരിക്കുന്നത് ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ആണ്. ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടുണ്ട് ടോപ്പിന്. കോട്ടൺ ലൈനിങ് തന്നെയാണ് അറ്റാച്ച് ചെയ്തിരിക്കുന്നത്. അതുപോലെ തന്നെ നെക്ക് കണ്ടോ, നല്ല ഭംഗിയുള്ളൊരു വി പാറ്റേണിലാണ് നെക്ക് വന്നിരിക്കുന്നത്. സ്ലീവിന്റെ എൻഡിലും അതേപോലെ തന്നെ നമ്മുടെ ഷോളിന്റെ അതേ സെയിം പ്രിന്റ് തന്നെ കൊടുത്തിട്ടുണ്ട്. സ്ലീവ് വന്നിരിക്കുന്ന ഒരു ഫിഫ്റ്റീൻ ഇഞ്ചിലാണ്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. നമുക്കതിന്റെ ക്ലോസ് വ്യൂ കണ്ടു നോക്കാം. ഇതേ കണ്ടോ, കളർ കണ്ടോ, എന്ത് ഭംഗിയുള്ളൊരു ഷെയ്ഡാണെന്നറിയാം. ഒരു റെയർ ഷെയ്ഡാണ്. നെക്ക് അതേപോലെ തന്നെ ഇതേ നല്ലൊരു വി പാറ്റേണിലാണ് കൊടുത്തിരിക്കുന്നത്. നിറയെ പ്രിന്റാണ് വന്നിരിക്കുന്നത്. ബോട്ടം ഓഫ് വൈറ്റിലാണ് പ്രിന്റ് വന്നിരിക്കുന്നത്. പ്യുവർ കോട്ടൺ ആണ്. ലൈനിങ്ങും കൂടെ അറ്റാച്ച് ചെയ്തൊരു സ്ലിറ്റഡ് പാറ്റേൺ കുർത്തിയാണ് ഇത്. ലൈനിങ്ങും കോട്ടൺ ലൈനിങ് തന്നെയാണ്. ഗ്രീൻ, നല്ല ഗ്രീൻ കളറിലുള്ളൊരു ഷെയ്ഡാണ് കൊടുത്തിരിക്കുന്നത്. ഇത് എങ്ങനെയാണ് ഫുൾ വ്യൂ. സ്ലീവ് അതേപോലെ തന്നെ ഒരു സിക്സ്റ്റീൻ ഇഞ്ചിലാണ് കൊടുത്തിരിക്കുന്നത്. കണ്ടോ, സ്ലീവ് എൻഡിലും ഷോളിൻ്റെയും ബോട്ടത്തിൻ്റെയൊക്കെ സെയിം പ്രിന്റ് തന്നെയാണ് കൊടുത്തിരിക്കുന്നത്. സ്ലീവിന് ലൈനിങ് അറ്റാച്ച് ചെയ്തിട്ടില്ല. ടോപ്പ് ലെങ്ത് വന്നിരിക്കുന്നത് ഒരു ഫോർട്ടി സെവൻ ഫോർട്ടി എയ്റ്റ് ഇഞ്ചിലാണ്. നല്ല ലെങ്ത് ഒക്കെ കൊടുത്തിരിക്കുന്ന ഒരു നല്ലൊരു ടോപ്പാണ്. സ്ലിറ്റഡ് പാറ്റേൺ ആണ് വന്നിരിക്കുന്നത്. അതുപോലെ തന്നെ പാൻറ് കണ്ടോ, ഒരു സ്ട്രൈപ്സും ട്രയാങ്കിളും കൂടെ മിക്സ് ആയിട്ടുള്ളൊരു പ്രിന്റാണ്. ഇത് എലാസ്റ്റിക് വേസ്റ്റ് ആണ്. പ്യുവർ കോട്ടൺ തന്നെയാണ്. പാൻറ്റിന് ലൈനിങ് ഇല്ല കേട്ടോ, നോർമലാണ്. ഇതേ അത്യാവശ്യം നല്ല വീതിയൊക്കെ ഉണ്ട്. ഇതേ ഒരു പല്ലാസോ പാൻറ്റിനെ പോലത്തെ കുറച്ച് വീതിയൊക്കെ ഉള്ള ഒരു ടൈപ്പാണ്. ലെങ്ത് വന്നിരിക്കുന്നത് തേർട്ടി എയ്റ്റ് തേർട്ടി നയൻ ഇഞ്ചിലാണ്.
നല്ല അടിപൊളി ഒരു കളക്ഷനാണ്. ഈ ചൂട് കാലത്ത് നമുക്ക് യൂസ് ചെയ്യാൻ പറ്റിയ ഒരു ഐറ്റമാണ്. ഫുൾ സെറ്റാണ്. സൈസ് വന്നിരിക്കുന്നത് medium, large, X L, double X L ആണ്. പ്രൈസ് വന്നിരിക്കുന്നത് തൗസൻഡ് ഫോർട്ടി ഫൈവ് ആണ്. അപ്പൊ ഇന്ന് കാണിച്ചിരിക്കുന്ന കളക്ഷൻസ് എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു എന്ന് കരുതുന്നു. ഇന്ന് കാണിച്ചിരിക്കുന്നതെല്ലാം ത്രീ പീസ് സെറ്റ് ആണ്. പ്യുവർ കോട്ടണിൽ വന്നിരിക്കുന്ന കളക്ഷൻസ് ആണ് ഇന്ന് കാണിച്ചത്. നിങ്ങൾക്ക് ഇതിൽ ഏതെങ്കിലും പർച്ചേസ് ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ സ്ക്രീനിൽ കാണുന്ന നമ്പറിൽ ഏതാണോ ഐറ്റം വേണ്ടത് അതിന്റെ സ്ക്രീൻഷോട്ട് എടുത്ത് സൈസും കൂടി ഒന്ന് മെൻഷൻ ചെയ്തിട്ട് വാട്സപ്പ് ചെയ്താൽ മതി. ഫ്രീ ഷിപ്പിൽ ഇന്ത്യ പോസ്റ്റ് വഴിയാണ് നമ്മൾ കൊറിയർ സെൻഡ് ചെയ്യുന്നത്. കൂടാതെ ലൈക്ക്, ഷെയർ, സബ്സ്ക്രൈബ് സബ്സ്ക്രൈബ് ഒന്നും ആരും മറക്കരുത്. ഇനി നമുക്ക് അടുത്ത വീഡിയോയിൽ അടിപൊളി കളക്ഷൻസുമായിട്ട് വീണ്ടും കാണാം. ബൈ.